വായിലിട്ട് നല്ല അലിഞ്ഞു പോവും, അടിപൊളി ടേസ്റ്റാണ്. ഈ ചക്ക സീസണിൽ ഇതുപോലൊരെണ്ണം ഉണ്ടാക്കി കഴിച്ചില്ലെങ്കിൽ വളരെ നഷ്ടമാവും കേട്ടോ. അപ്പൊ ചക്കയുടെ സീസണൊക്കെ ഇങ്ങ് കഴിയാറായിട്ടുണ്ട്. ചക്ക സീസൺ കഴിയുന്നതിന് മുന്നേ ഇതുപോലെയുള്ള നമ്മുടെ ചക്ക ഹലുവ ഉണ്ടാക്കണം കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്, വളരെ എളുപ്പമാണ് തയ്യാറാക്കാനായിട്ട്. ഒരു പ്രാവശ്യം ഉണ്ടാക്കി കഴിച്ചാൽ പിന്നെ വീണ്ടും നമുക്ക് ഉണ്ടാക്കി കഴിക്കാനായിട്ട് തോന്നും, അത്രയ്ക്ക് നല്ല ടേസ്റ്റാണ്. പക്ഷെ വളരെ എളുപ്പമാണ് കേട്ടോ തയ്യാറാക്കാനായിട്ട്. അപ്പം എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നമുക്ക് നോക്കാം കേട്ടോ. അപ്പം അതിനു മുന്നേ welcome to my channel. എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. അപ്പം എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടും ഫോളോ ചെയ്തിട്ടും കാണാത്ത കൂട്ടുകാരുണ്ട്, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്തേക്കണേ, ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ കൂട്ടുകാരെ. അപ്പൊ നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. വായിലിട്ട് നല്ല അലിഞ്ഞു പോവും. മക്കളൊക്കെ ചോദിച്ച് ചോദിച്ച് വാങ്ങിച്ച് കഴിക്കും. അവര് ചപ്പാത്തിയുടെ കൂടെയും ബ്രെഡിൻ്റെ കൂടെയൊക്കെ അടിപൊളിയായിട്ട് എൻജോയ് ചെയ്ത് കഴിക്കും. ഒരുപാട് ദിവസം വെച്ചിരിക്കാനും പറ്റും കേട്ടോ. അപ്പൊ എങ്ങനെയാ തയ്യാറാക്കുന്നത് നമുക്ക് നോക്കിയാലോ. നമ്മൾ നന്നായിട്ട് പഴുത്ത ചക്കയാണ് എടുത്തിട്ടുള്ളത്. ഇതേപോലത്തെ ചെറിയ പീസുകളായിട്ട് ഞാൻ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഒരു 250 ഗ്രാം ചക്ക വരും കേട്ടോ അത്രയും. അപ്പൊ അതിന് നന്നായിട്ടൊന്ന് മിക്സിയിലിട്ട് അടിച്ചെടുക്കണം കേട്ടോ. നന്നായിട്ടൊന്ന് അടിച്ച് നന്നായിട്ട് ഒന്ന് മഷി പോലെ ആക്കി എടുക്കണം. അത് കഴിഞ്ഞ് നമുക്ക് ശർക്കര പാനി ഉണ്ടാക്കേണ്ട ആവശ്യമുണ്ട്. ശർക്കര പാനി നമുക്ക് 250 ഗ്രാം ശർക്കരയാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. അത്രയും ശർക്കര വേണ്ടെങ്കിൽ നിങ്ങൾ കുറച്ചെടുത്താൽ മതിയാവും. കാരണം 250 ഗ്രാം ശർക്കര നല്ല മധുരമാണ്. അപ്പൊ അത്രയും മധുരം വേണ്ടാത്തവർ കുറച്ച് മധുരം എടുത്താൽ മതിയാവും. ഇത് നല്ല മധുരമാണ് കേട്ടോ. ഞാൻ 250 ഗ്രാം ശർക്കരയാണ് എടുത്ത് പാനിയാക്കിയിട്ടുള്ളത്. നന്നായിട്ടൊന്ന് കുറുക്കി പാനിയാക്കി എടുക്കേണ്ടതുണ്ട് കേട്ടോ. കുറച്ച് വെള്ളം ഇരുന്നോട്ടെ. അപ്പം ഭയങ്കര വെള്ളം വേണ്ട, എന്നാലും കുറച്ച് വെള്ളം വെച്ചിട്ട് പാനിയാക്കി എടുക്കുക. തീരെ കുറുക്കേണ്ട ആവശ്യമില്ല. അപ്പൊ ഇതാ ഞാൻ അടുപ്പത്ത് ഒരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഇത് അര സ്പൂണ് നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമ്മൾ അരച്ച് മഷിയാക്കി വെച്ചിട്ടുള്ള ചക്കേനെ നമുക്കൊന്ന് അതിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇട്ടുകൊടുത്ത് അതിലേക്ക് നമുക്ക് ശർക്കര പാനി ഒഴിച്ചു കൊടുക്കാം. ശർക്കര പാനി ഒഴിച്ച് നന്നായിട്ടൊന്ന് അതിനെ ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. പതുക്കെ പതുക്കെ ഒന്ന് ഇളക്കി കൊടുക്കാം. നോൺ സ്റ്റിക്കിന്റെ പാത്രമായിട്ട് അടി പിടിക്കും എന്നുള്ള പേടിയൊന്നും വേണ്ട, വലുതായിട്ട് അടി പിടിക്കത്തില്ല. നമ്മൾ ഉരുളിയിലൊക്കെയാണ് ഉണ്ടാക്കുന്നതെങ്കിൽ ഒന്ന് കൈവിടാതെ ഒന്ന് ഇളക്കി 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 കൊടുക്കേണ്ട ആവശ്യമുണ്ട്. അല്ലെങ്കിൽ പെട്ടെന്ന് നമുക്ക് അടി പിടിച്ചു പോകും കേട്ടോ. അതുപോലെ തീ നന്നായിട്ടൊന്ന് കുറച്ച് വെച്ചിട്ട് വേണം ഇത് ചെയ്യാനായിട്ട്, അല്ലെങ്കിൽ പെട്ടെന്ന് വെന്ത് കുറുകി പോവും. അപ്പൊ വേഗത്തില്ല, ചക്ക വേഗത്തില്ല. അപ്പൊ ചക്കപ്പഴം നന്നായിട്ട് വേകണം കേട്ടോ. നമ്മുടെ നെയ്യിലും ശർക്കരയിലും ഒക്കെ കിടന്ന് പാനിയിൽ കിടന്ന് നന്നായിട്ട് നമ്മുടെ ചക്കയൊന്ന് വേവണം. വെന്ത് കിട്ടിയാലേ നമുക്ക് അതിനോട് ടേസ്റ്റ് കാണത്തുള്ളൂ. അപ്പൊ നന്നായിട്ട് ഇതിനകത്ത് കിടന്ന് വേവണം കേട്ടോ. അതുകൊണ്ട് നമ്മൾ ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് നന്നായിട്ട് ഒന്ന് കുറുക്കിയെടുക്കണം കേട്ടോ. പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഐറ്റമാണ്, കുറച്ച് സാധനങ്ങളെ വേണ്ടി വരുള്ളൂ. അപ്പൊ നമ്മുടെ ചക്കയുടെ ഒക്കെ സീസൺ കഴിയുന്നതിന് മുന്നേ ഇതുപോലെ ഉണ്ടാക്കി വെച്ചാൽ നമുക്ക് ഇടയ്ക്കൊക്കെ ഒന്ന് എടുത്ത് കഴിക്കുകയും ചെയ്യാം. നമ്മുടെ മക്കൾക്ക് ബ്രെഡിൻ്റെ കൂടെയോ ചപ്പാത്തിയുടെ കൂടെയൊക്കെ കഴിക്കാനായിട്ട് ഉണ്ടാക്കി കൊടുക്കുകയും ചെയ്യാം കേട്ടോ.
വെച്ച് കൊടുക്കുകയും ചെയ്യാം, അതിനകത്ത് വെച്ച് കൊടുക്കുകയും ചെയ്യാം. അവർ നല്ല അടിപൊളിയായിട്ട് കഴിച്ചിട്ട് പോവുകയും ചെയ്യും. പിന്നെ അവർ ജാമ് ചോദിക്കത്തേയില്ല. പുറത്തുനിന്ന് വാങ്ങുന്ന ജാമിനെക്കാട്ടും ഭയങ്കര ടേസ്റ്റാണ് ഇത്. നമുക്ക് ഇത് വെച്ച് കൊടുക്കാം പിന്നെ കഴിക്കാനായിട്ട്. അപ്പൊ ഇത് നിങ്ങൾ ചക്ക അലുവയാക്കിയോ ചക്ക വരട്ടിയോ അരവണയോ എന്ത് വേണമെങ്കിൽ നിങ്ങൾക്ക് ഇതിന്റെ പേരിട്ട് വിളിക്കാം കേട്ടോ. അപ്പം നന്നായിട്ടൊന്ന് ഇത് കുറുകി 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 വരുന്നുണ്ട്. ഇതുപോലെ ഈ കട്ട കട്ട പിടിച്ചെടുക്കുന്ന നമ്മൾ സ്പൂൺ വെച്ച് ചെറുതായിട്ടൊന്ന് ഇങ്ങനെ ഉടച്ചുടച്ച് ഇങ്ങനെ ഇട്ട് കൊടുക്കണം കേട്ടോ. ഇങ്ങനെ കലക്കുമ്പോഴത്തേന് അതങ്ങ് അലിഞ്ഞ് പൊയ്ക്കോളും. ചെറിയ ചെറിയ കുഞ്ഞു പീസുകൾ കിടക്കുന്നത് നമ്മളെ വായിൽ കടിക്കാനാണ് കേട്ടോ. അപ്പൊ അത് ഭയങ്കര ടേസ്റ്റാണ്. അത് ഒരുപാട് ഭയങ്കര ഡിസ്റ്റർബൻസ് ഒന്നും ആവൂല നമ്മൾ കഴിക്കുന്ന സമയത്ത്, നല്ല ടേസ്റ്റായിട്ട് കിടക്കും. അതിനകത്ത് എന്തായാലും നമ്മൾ അരയ്ക്കുന്ന സമയത്ത് ചെറിയ ചെറിയ കുഞ്ഞു പീസുകൾ അതിനകത്ത് കാണും കേട്ടോ. അപ്പൊ ഞാൻ 3 ഏലക്ക ഇട്ട് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾ ഏലക്കയുടെ പൊടി ഇട്ട് കൊടുക്കാം, ഇല്ലെങ്കിൽ ഏലക്ക ഇതുപോലെ ഒന്ന് ചതച്ചിട്ട് നമുക്കൊന്ന് ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് കുറുകി കുറുകി വരണ വരെ ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, തീ നന്നായിട്ട് കുറച്ച് വെച്ചിട്ട് വേണം ഇട്ട് കൊടുക്കാനായിട്ട്. മുമ്പൊക്കെ നമ്മുടെ ചെറുപ്പത്തിലൊക്കെ നമ്മുടെ വീട്ടിലൊക്കെ ഉരുളിയിലൊക്കെയാണ് ഉണ്ടാക്കുന്നതെന്ന് കണ്ടിട്ടുള്ളത്. ഉരുളിയിലൊക്കെ ഉണ്ടാക്കിയിട്ട് നമ്മൾ ചില്ല് പാത്രങ്ങളിൽ സൂക്ഷിച്ച് വെക്കും. അപ്പോൾ ഇടയ്ക്കൊക്കെ നമ്മൾ ഇത് ബ്രെഡിൻ്റെ കൂടെയൊക്കെ വെച്ച് കഴിക്കാനായിട്ട് എടുക്കും കേട്ടോ. അപ്പൊ ജാമൊക്കെ വാങ്ങുന്നത് കുറവാണ്. ഇതുപോലെയൊക്കെ ഉണ്ടാക്കി വെക്കുമ്പോഴത്തേനും ഒരുപാട് നാൾ ഇരിക്കുകയും ചെയ്യും. ഇതുപോലെ പൊട്ടി പൊട്ടി തെറിക്കും കേട്ടോ. അതുകൊണ്ട് കുറച്ചൊന്ന് മാറി നിന്നിട്ട് വേണം ഇളക്കാനായിട്ട്. ഒരു പിഞ്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. നമ്മുടെ മധുരം ഒന്ന് ബാലൻസ് ചെയ്യാനായിട്ടാണ് കേട്ടോ ഞാൻ ഉപ്പിട്ട് കൊടുക്കുന്നത്. അപ്പൊ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. കുറച്ച് ചക്ക ഉണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് ഇത് ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. ഉണ്ടാക്കി നമുക്ക് സൂക്ഷിക്കാൻ പറ്റും. അതായത് ഒന്ന് കുറുകി വരുന്ന സമയത്ത് നമുക്ക് ഒരു അര സ്പൂണ് നെയ്യും കൂടെ ഞാനൊന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്ത് നന്നായിട്ട് കുറുക്കി കുറുക്കി നമ്മുടെ പാനിൽ നിന്നൊക്കെ വിട്ട് വരുന്ന ഒരു പരുവത്തിൽ എടുക്കാം കേട്ടോ. അല്ലാതെ ഇതുപോലെയും കഴിക്കാം. നമുക്ക് ഒന്ന് സെറ്റ് ചെയ്യാൻ മോൾഡിലൊക്കെ വെച്ചിട്ട് സെറ്റ് ചെയ്തിട്ട് നമുക്ക് ഉപയോഗിക്കാം. ഞാൻ കുറച്ച് നട്ട്സ് ഒക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നട്ട്സ് നിങ്ങൾക്ക് ഏതെങ്കിലും നട്ട്സ് ഇട്ട് കൊടുത്താൽ, ഞാൻ കാഷ്യൂസ് ഉള്ളത് കൊണ്ടാണ് അതൊന്ന് ചതച്ചിട്ട് ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കുന്നത്. ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി ഇളക്കി എടുക്കണം. ഇതുപോലെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഭയങ്കരമായിട്ട് കുറച്ചൊന്ന് അലുവയായിട്ട് നമുക്ക് എടുക്കണമെങ്കിൽ നന്നായിട്ടൊന്ന് കുറുകി കുറുകി വരണം കേട്ടോ. അല്ലാതെ നമ്മൾ ജാമായിട്ട് എടുക്കണമെങ്കിൽ ഈ ഒരു പരുവമൊക്കെ മതിയാവും. നമുക്ക് ജാമായിട്ടാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ ഇതുപോലെ മതിയാവും. അരവണ ജാമ അങ്ങനെയൊക്കെ ആണെങ്കിൽ ഇതുപോലെ മതിയാവും. അപ്പൊ ഞാൻ ഒന്ന് കുറച്ച് കുറച്ചൊന്ന് കുറുക്കി കുറച്ച് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ജാമായിട്ട് കഴിക്കാനും ഞാൻ കുറച്ച് എടുത്ത് വെച്ചു. കുറച്ചൊന്ന് കുറുക്കി നമുക്ക് അലുവയായിട്ട് എടുക്കാനും ഞാനൊന്ന് നന്നായിട്ടൊന്ന് കുറുക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അലുവയ്ക്ക് വേണ്ടിയിട്ട് ഞാനൊന്ന് നന്നായിട്ട് കുറുക്കി എടുക്കുന്നുണ്ട്. ജാമിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ചൊന്ന് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ ദാ ഇതുപോലെ ഒന്ന് കുറുക്കി കുറുക്കി നമുക്ക് എടുക്കാം കേട്ടോ. ഇതൊന്ന് വിട്ട് വരണം. ഈ പാനിൽ നിന്നൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് വിട്ട് വിട്ട് വന്നാൽ മാത്രമേ നമുക്ക് അലുവയായിട്ട് മുറിച്ച് കഴിക്കാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പൊ വളരെ നല്ല ടേസ്റ്റാണ് കേട്ടോ. മക്കൾക്കൊക്കെ ഇത് ഇടയ്ക്ക് ഉണ്ടാക്കി കൊടുക്കണം. നമ്മുടെ ചക്കയൊക്കെ ഉള്ള സമയത്ത് നമുക്ക് ചക്ക വെച്ചിട്ട് ഉണ്ടാക്കി എളുപ്പത്തിൽ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്നതാണ്. അതുപോലെ നമുക്ക് മക്കൾക്ക് ഹെൽത്തിയാണ്. വേറെ നമുക്ക് അഡീഷണൽ ആയിട്ടുള്ള കെമിക്കലോ കാര്യങ്ങളോ ഒന്നും നമ്മൾ ഇടുന്നില്ല. ഇതുപോലെ ഒന്ന് ആയി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് മാറ്റാതെ ഇതുപോലെ ഒന്ന് വിട്ട് വന്നിട്ടുണ്ട് ഏകദേശം. കണ്ടോ, ഇതുപോലെ ഒന്ന് വിട്ട് വരുന്നുണ്ട്. അപ്പൊ നമുക്ക് കണ്ടോ, കുറുക്കി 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 വിട്ട് വിട്ട് വരണം. അപ്പോൾ അതാ ഇതുപോലെ ഞാൻ ഒരു പാത്രത്തിനകത്ത് എണ്ണയൊക്കെ തേച്ചിട്ട്, എണ്ണയല്ല നമ്മുടെ നെയ്യൊക്കെ പുരട്ടി ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അപ്പൊ ഇത് നമുക്ക് അലുവയായിട്ട് മുറിച്ചെടുക്കാനാണ് കേട്ടോ. ഒരു അലുവയായിട്ട് മുറിച്ചെടുക്കാനായിട്ട് ദാ ഇതുപോലെ ഒരു സ്പൂൺ വെച്ചിട്ട്, നെയ്യ് ഉള്ള സ്പൂൺ വെച്ചിട്ടാണ് കേട്ടോ പരത്തി കൊടുക്കുക. ഭയങ്കര ചൂടാണ്, അല്ലാതെ നമ്മൾ ഒട്ടി ഒട്ടി പിടിക്കും, അത് പരന്ന് വരത്തില്ല. അതുകൊണ്ട് നമുക്ക് ഇതുപോലെ സ്പൂൺ വെച്ചിട്ട് ഒന്ന് പരത്തി കൊടുക്കാം കേട്ടോ. പരത്തി കൊടുത്ത് നമ്മൾ നന്നായിട്ടൊന്ന് തണുക്കണം കേട്ടോ. നന്നായിട്ടൊന്ന് തണുത്തിട്ട് നിങ്ങൾക്ക് ഇത് മുറിച്ച് കഴിക്കാം, എന്നാലേ ഇളകി വരത്തുള്ളൂ. നന്നായിട്ടൊന്ന് തണുക്കാൻ വെക്കാം. അല്ലാതെ നമുക്ക് അലുവയായിട്ടും കഴിക്കാം കേട്ടോ. ഇതുപോലെ ഒന്ന് തണുക്കാൻ ഞാൻ വെച്ചിട്ടുണ്ട്, ഇതെല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ തണുത്ത ശേഷം നമുക്കൊന്ന് അലുവയായിട്ടൊക്കെ മുറിച്ച് നിങ്ങൾക്ക് കഴിക്കാവുന്നതാണ്. വളരെ ടേസ്റ്റാണ്, ഹെൽത്തിയാണ്. നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി കഴിച്ചു നോക്കണം കേട്ടോ. നല്ല ടേസ്റ്റാണ്. എനിക്ക് കൂടുതലും ഇഷ്ടം ഇതുപോലെ അരവണ പോലെ ഉണ്ടാക്കി കഴിക്കുന്നതാണ് ഇഷ്ടം, ജാമ് പോലെ ഉണ്ടാക്കി കഴിക്കുന്നതാണ് ഇഷ്ടം. കാരണം ബ്രെഡിൻ്റെ കൂടെയൊക്കെ വെച്ച് കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ്. നമ്മൾ വായിലിട്ടാൽ തന്നെ നല്ല അലിഞ്ഞു പോവും കേട്ടോ. അലുവ ഇങ്ങനെ തന്നെയാണ്, അലിഞ്ഞു പോവും, ഒരു സംശയം വേണ്ട. നിങ്ങൾ ഉണ്ടാക്കിയ ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് കഴിച്ചു നോക്കണം, ഭയങ്കര ടേസ്റ്റാണ്, നല്ല എളുപ്പമാണ്. ഒരുപാട് സമയവും നമുക്ക് ഇത് വേണ്ട ഉണ്ടാക്കാനായിട്ട്. കുറച്ച് ചക്ക തന്നെ മതിയാവും നമുക്ക് ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക.